Electrical, plumbing, sanitary, home appliances, lighting എന്നിവയ്ക്കെല്ലാം attractive EMI ഓഫറിൽ 0% ഇൻട്രസ്റ്റോടുകൂടി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായോ ഞാൻ എന്തുകൊണ്ടാണ് മേൽക്കോ ചൂസ് ചെയ്തതെന്ന്? ഇനി നിങ്ങളും എന്നെ പോലെ മേൽക്കോയിൽ വിസിറ്റ് ചെയ്യൂ, നിങ്ങളുടെ ഡ്രീം ഹോം റിയാലിറ്റിയാക്കൂ.
pattambi സർവീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ വിഷുവിന് വിഷരഹിത പച്ചക്കറി ഉൽപാദനത്തിനായി വിവിധ സ്വയം സഹായ സംഘങ്ങൾക്ക് തൈകളും വിത്തുകളും വിതരണം ചെയ്തു. ഇതോടനുബന്ധിച്ച് ബാങ്കിന്റെ നേതൃത്വത്തിൽ നടപ്പാക്കി വരുന്ന കൈരളി സ്വയം സഹായ സഹകരണ സംഘത്തിലെ പാകമായ പച്ചക്കറിയുടെ വിളവെടുപ്പും പെരുമുടിയൂർ ഹരിതം സ്വയം സഹായ സംഘത്തിന്റെ പച്ചക്കറി കൃഷിയുടെ നടീൽ എന്നിവയുടെ ഉദ്ഘാടനം നഗരസഭാ അധ്യക്ഷ ഒ ലക്ഷ്മിക്കുട്ടി നിർവഹിച്ചു.
pattambi സർവീസ് സഹകരണ ബാങ്ക് കർഷകരോട് എന്നും ചേർന്ന് നിൽക്കുന്ന ഒരു സ്ഥാപനമാണ്. നമുക്കറിയാം, നേരത്തെ സൂചിപ്പിച്ചു കഴിഞ്ഞു, കർഷകർക്ക് ആവശ്യമായ ട്രാക്ടർ ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് തേങ്ങാ സംഭരണം, അതുപോലെ തന്നെ നെല്ല് സംഭരണം എല്ലാം മികച്ച രീതിയിൽ നടത്തുന്നതിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ് pattambi സർവീസ് സഹകരണ ബാങ്ക്. അതോടൊപ്പം തന്നെ മറ്റു രീതിയിലും ആളുകളെ സഹായിക്കുന്ന രീതിയിൽ തന്നെയാണ് ബാങ്ക് പ്രവർത്തിക്കുന്നത്. നീതി മെഡിക്കൽസ് ഉൾപ്പെടെയുള്ള എല്ലാ പ്രവർത്തനങ്ങളും നടത്തുന്നുണ്ട്. നമുക്കറിയാം, കഴിഞ്ഞ പ്രാവശ്യം കൈരളി സഹായ സംഘത്തിന് വേണ്ടി വിത്തിടൽ പരിപാടി ഇവിടെ നടത്തുകയുണ്ടായി.
പരസ്യമായിട്ട് അയച്ചു തരാൻ വേണ്ടി IS office എങ്ങനെ വിളിക്കണം? ആ മെയിൽ ID ഉണ്ട് അതിൽ.
അതിൽ മികച്ച പ്രവർത്തനമാണ് കുടുംബശ്രീകളോട് ബാങ്ക് സഹകരിച്ചുകൊണ്ട് തന്നെ നടത്തുന്നത്.
വാട്സപ്പിൽ അയച്ചു തരുമ്പോൾ മെയിൽ ID ഉണ്ട്. ആ മെയിലിലേക്ക് അയക്കാൻ പറഞ്ഞാൽ
അവർക്ക് ആവശ്യമായ വിത്ത്, അതോടൊപ്പം തന്നെ ഇപ്പോൾ തൈ എല്ലാം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്.
കിട്ടിയില്ലേ?
ബാങ്ക് പ്രസിഡന്റ് NP Vinayakumar അധ്യക്ഷത വഹിച്ചു. മുതുതല പഞ്ചായത്ത് പ്രസിഡന്റ് A Anandavalli, panchayat സ്ഥിരം സമിതി അധ്യക്ഷ ബുഷ്ര സമദ്, ARP Anilkumar, bank ഡയറക്ടർമാരായ P Sreenivasan, VT Shobhana, C Ajayan, secretary VP Sathidevi എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. കൈരളി സ്വയം സഹായ സംഘം, ഹരിതം സ്വയം സഹായ സംഘം എന്നീ സംഘങ്ങൾക്കാണ് വിത്തും തൈകളും നൽകിയത്.